ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് THATTUKADAയിൽ നിന്നൊക്കെ കഴിക്കണ അതേ ടേസ്റ്റിലുള്ളൊരു കപ്പയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കപ്പയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസുകളായിട്ടൊന്ന് അരിഞ്ഞ് കഴുകിയെടുക്കണം. അപ്പോൾ അതെല്ലാം കൂടി കാണിച്ചുമ്പോൾ ഒരുപാട് സമയമാവും. അപ്പോൾ ഞാനതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് വേകാനായിട്ട് വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾക്കൊരു മസാല റെഡിയാക്കി എടുക്കാം. 2 സവാളയും ഒരു 5-6 പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കപ്പയിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ടാണ് ഉണ്ടാക്കിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി മാത്രമല്ല, അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക്, വലിയ ജീരകം എല്ലാം കൂടി ചതച്ചതാണ്. അതാണ് അത്ര കൂടുതൽ ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി നമ്മളിതിലേക്ക് മസാലപ്പൊടിയായിട്ട് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കണതെങ്കിൽ പട്ടയും ഗ്രാമ്പു അരച്ച മസാല ഇടണമെന്നില്ല. അപ്പം ഞാനതൊക്കെ കൂട്ടി അരച്ചതുകൊണ്ട് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല. അപ്പം നിങ്ങൾ വെറും ഇഞ്ചിയും വെളുത്തുള്ളിയാണ് അരച്ചത് ഇട്ട് കൊടുക്കണമെങ്കിൽ ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഒന്നും കൂടി ടേസ്റ്റ് വേണം കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. പിന്നെ നമ്മൾ 2 മുട്ട അതിൻ്റെ നടുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മുട്ടയും കൂടി ഒന്ന് ചിക്കിയെടുക്കുക. ഒരുപാട് ഡ്രൈ ആയി പോകണ്ട കേട്ടോ, ഉണങ്ങി പോകാതെ ആ മുട്ടയുടെ നനവിൽ തന്നെ നമ്മൾ KAPPA ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ കപ്പയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. കപ്പയത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ആ മുട്ടൻ്റെയും മസാലേൻ്റെയൊക്കെ മണം ആ കപ്പയിലേക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. ഞാൻ പച്ചമുളക് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചതച്ചിയിൽ കുരുമുളകുണ്ട്. അപ്പോൾ ഒരുപാട് എരിയാവണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കാത്തത്. അപ്പം നമ്മൾ KAPPA ready ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ അത്. ശരിക്കും നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു മണമാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതേപോലെ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. മുട്ട ചേർത്തിട്ട് ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ കപ്പയും മീനൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മുട്ട ചേർത്ത് ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. ഇനി എന്താ ടേസ്റ്റ് എന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ മേലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഉള്ളി അടക്കം ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു വാഴൻ്റെയിലൊക്കെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് അതൊക്കെ വിളമ്പി ഇനി നമ്മൾക്ക് ആ ഉള്ളി അരിഞ്ഞതും കൂടി അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക.
സവാളയാണ് കേട്ടോ, ചെറിയ ഉള്ളിയല്ല. അപ്പം നമ്മൾ 4 മണി ചായക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടോ. ചോറിന്റെ ഒപ്പം കഴിക്കണേക്കാളും ഇത് ചായക്ക് കഴിക്കണതാണ് ടേസ്റ്റ്. അപ്പം ഞാൻ കട്ടൻ ചായന്റെ ഒപ്പമാണ് കേട്ടോ ഇത് കഴിക്കാൻ എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചാണ്. അപ്പം ഇൻഷാ അള്ളാ അടുത്തിനി നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം.